ഹായ് സുഹൃത്തുക്കളെ, Shan Builders ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ പുതിയൊരു സൈറ്റാണ് പരിചയപ്പെടുത്തുന്നത്. രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മളിവിടെ ലിൻഡൽ പലകയും കാര്യങ്ങളൊക്കെ അടിച്ച് പോകുന്നത്. ഇന്നതിൻ്റെ കോൺക്രീറ്റ് ആണ് കേട്ടോ. കോൺക്രീറ്റിൻ്റെ ഫസ്റ്റിലെ ഘട്ടമാണ് നമ്മൾ ലിൻഡൽ, സെൻസൈഡ്, ഈ ഫില്ലർ വരെ അതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സിറ്റൗട്ട് നമുക്ക് ഒരു വരി പൊന്തിച്ചതിന് ശേഷം നെറുവിലാണ് കൊടുക്കേണ്ടത്. അതിനാദ്യം നമ്മൾ ഫില്ലർ ഈ കോൺക്രീറ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫില്ലർ നമ്മൾ ഓൾറെഡി വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അൾട്രാടെക് സിമെൻറ്റോടാണ് നമ്മളിപ്പോൾ ഇന്ന് വാർക്കണം കേട്ടോ. വാർപ്പ് ഒരു ഭാഗത്ത് പോരുന്നുണ്ട്, ഒരു ഭാഗത്ത് ബീഡിങ് വെച്ച് ക്ലിയർ ചെയ്ത് പോരുന്നുണ്ട്. നമ്മളെ കുട്ടനാണ് നമ്മളെ ലെവലിങ് ചെയ്യണത്. കുട്ടൻ കുറച്ച് കാലം നമ്മളെ കമ്പനി ഇല്ലായിരുന്നു. ഇപ്രാ ഇപ്പം രണ്ടാമത് നമ്മളെ കമ്പനിയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കുട്ടനെ. കുട്ടൻ അടിപൊളിയായിട്ട് നല്ല ഉഷാറായിട്ട് ലെവൽ ചെയ്ത് പോരുന്നുണ്ട് കേട്ടോ. ഒരു മുപ്പത്തഞ്ച് ചാക്കിൻ്റെ കോൺക്രീറ്റാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അതുപോലെ തന്നെ മുപ്പത്തഞ്ച് ചാക്ക്, മുപ്പത് മുപ്പത്തിനാല് ചാക്ക് കൊണ്ട് നമുക്കത് ഈ ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. പുതിയ പുതിയ വീട് നിർമ്മാണവും നിർമ്മാണവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ നിർമ്മാണത്തിനൊക്കെ നമുക്ക് കോണ്ടാക്റ്റ് ചെയ്യാം. മൊത്തം കരാറ്, സബ് കരാറ് എല്ലാം നമ്മൾ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ കോൺക്രീറ്റ് എന്ത് ചെയ്തു, ഒരു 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 മണിയായപ്പോൾ നമ്മൾ ഫുൾ ഫിനിഷിങ് ഘട്ടത്തിലപ്പുള്ളത് കേട്ടോ. എല്ലാ ഭാഗവും ക്ലിയർ ക്ലിയർ ചെയ്ത് നമ്മൾ ബീഡിങ് വെച്ച് ഗർഭ് വെച്ച് ഒക്കെ സെറ്റ് ചെയ്ത് കോൺക്രീറ്റിൽ ലെവലാക്കേണ്ട ഭാഗങ്ങളൊക്കെ ലെവലാക്കി ക്ലിയർ ക്ലിയറൻസ് ആയി ചെയ്തിട്ടുണ്ട്. ഈ ലാൻഡിങ്ങിലെ പ്രത്യേകത, ലാൻഡിങ് നമ്മൾ കോണിൻ്റെ ചെരിവ് നമ്മൾ അടിച്ചിട്ടില്ല. കോണി നമ്മൾ ഈ ഭാഗം മരം കൊണ്ട് ചെയ്യാമെന്നാണ് നമ്മൾ പാർട്ടി പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ഒരു സ്റ്റെപ്പാണ് നമ്മൾ താത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ.